കണക്കിൽ നിന്ന് ക്രിയ ചെയ്യാനായി ഒരു ചോദ്യം. 1089 ഗുണന 9 അധികം 1089 അധികം 9. ഇങ്ങനൊരു ചോദ്യം കിട്ടിയാൽ ഗുണിക്കാനോ കൂട്ടാനോ നിൽക്കേണ്ട കാര്യമില്ല. ബ്രാക്കറ്റ് മാറ്റുക, ഗുണനചിഹ്നവും അധിക ചിഹ്നവും മാറ്റിയിട്ട് അക്കങ്ങളെ ചേർത്തെഴുതിയാൽ മാത്രം മതി. അപ്പോൾ 1089 ഗുണന 9 പ്ലസ് 1089 അധികം 9 സമം എത്രയെന്ന് കിട്ടും? 10,899 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. നമുക്ക് കിട്ടിയ ഉത്തരം 10,899. ആദ്യം 1089-നെ 9 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് കിട്ടും 9,801. ഇനി 1089-ന്റെ കൂടെ 9 കൂടെ കൂട്ടണം. അപ്പോൾ നമുക്ക് കിട്ടുന്നു 1098. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എത്രയാണ്? 10,899. അപ്പോൾ ഇങ്ങനെ വഴിയെഴുതി കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ എത്ര എളുപ്പത്തിൽ എന്ത് ചെയ്തത്, ആ ബ്രാക്കറ്റ് മാറ്റി അധിക ചിഹ്നമോ അല്ലെങ്കിൽ ഗുണന ചിഹ്നമോ മാറ്റി അക്കങ്ങളെ ചേർത്തെഴുതിയത്.